ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ നിങ്ങളൊക്കെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായോ? എല്ലാവരും കമൻസ് ആയിട്ട് അറിയിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടായിരുന്നത് തിരുവോണത്തിൻ്റെ അന്ന് നമ്മളുടെ നെയ്ബർ, അടുത്ത വീട്ടിലെ ചേച്ചി അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു സദ്യ കഴിക്കാൻ വരാൻ. അപ്പോൾ അങ്ങോട്ട് പോയതാണ് കേട്ടോ.
അതെ.
അപ്പോൾ അതിന് മുന്നേ നമുക്ക് കുറച്ചിങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കൂട്ടാനുകളും സാമ്പാറും പായസം എല്ലാം. കാരണം വീട്ടിൽ കുറച്ച് നാത്തൂമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും വരില്ലല്ലോ, അപ്പോൾ അവർക്കുള്ളതൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ ചോറും ചിക്കനും പിന്നെ കറിയും പിന്നെന്താ ഉപ്പേരി തൈര് എല്ലാം അവർക്ക് ഉച്ചക്കത്തിനുള്ളതൊക്കെ സെറ്റാക്കിയിരുന്നു കേട്ടോ. പിന്നെ ചേച്ചിയും കൊണ്ടുവന്നു. അപ്പോൾ ഒരുപാടായി. പിന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങിയത് കേട്ടോ. രാവിലെ തന്നെ എല്ലാ ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനൊരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടാണ് പോയത്. അപ്പോൾ അതാ അവരുടെ അത്തപ്പൂക്കളാണിത്, അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്. അവരെന്നും അങ്ങനെ സെറ്റ് ചെയ്യണുണ്ട് കേട്ടോ, അത്തം ഒന്ന് മുതൽ. പിന്നെ വാഴയിലൊക്കെ ഇവിടെ ഇങ്ങനെ മുറിച്ച് ഇതാ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചെന്നൊരു ടൈമിൽ പായസം മാത്രമേ ഉള്ളൂ കേട്ടോ കുക്കിങ്, ബാക്കി അത് പുറത്തിങ്ങനെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ഇളക്കാനൊക്കെ ഉള്ളൂ കേട്ടോ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ആൾക്കാർ ഒക്കെ ചേച്ചീനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവിടെ രാവിലെ മുതലുണ്ടായിരുന്നു. എനിക്ക് പിന്നെ വീട്ടിൽ ഇവർ ഗസ്റ്റ് ഉണ്ടായതുകൊണ്ട് അവർക്ക് ഫുഡൊക്കെ ആക്കണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലേറ്റായിട്ട് പോയത്. പിന്നെ അത് ആ പായസം ഇങ്ങനെ കുറുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തു. എല്ലാവരും ഉണ്ട് കേട്ടോ. അയൽവക്കത്തുള്ള നമ്മൾ മുസ്ലിംസ് ആയിട്ടുള്ള അവരൊക്കെ ചേച്ചീൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ അവിടെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പോയതാണ്. ഇതാണ് നമ്മുടെ ഞങ്ങളുടെ വീട് കേട്ടോ. എന്താ ഇതാ ഇതിൻ്റെ ഇതാണ് ചേച്ചിയുടെ വീട്. നമ്മുടെ വീട് ഈ മതിൽ കഴിഞ്ഞാൽ ഇതാ അപ്പുറത്ത് കാണുന്ന ആ ഒരു ഓഫ് വൈറ്റ് കളറില്ലേ, അതാണ് നമ്മുടെ വീട്. ഇത്രയും അടുത്താണ്. അപ്പോൾ ഇതാ അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാണ് അടപ്രഥമനാട്ടോ വെക്കുന്നത്. അപ്പോൾ ശർക്കര മധുരം കുറവായതുകൊണ്ട് കുറച്ചും കൂടി ഉരുക്കി ഒഴിക്കുകയാണ്. പിന്നെ അതാ ചേച്ചീൻ്റെ അകത്തേക്ക് കയറിയിട്ട് എന്തൊക്കെ ഉണ്ടാക്കിയതെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. നമ്മുടെ പയറ് എരിശ്ശേരി ഉണ്ട്, ചോറ് ഒരുപാട് വെച്ചിട്ടുണ്ട് കേട്ടോ. അയൽക്കാരൊക്കെ കുറേ വിളിച്ചതുകൊണ്ട് അവിയൽ, സാമ്പാർ, പിന്നെന്താ അച്ചാറ്, പുളിയിഞ്ചി, പച്ചടി, തോരൻ, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കണ ടൈമായി. ഒരു ഒരു മണിക്ക് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ ഓരോ ബാച്ചായിട്ട് ആദ്യം കുട്ടികൾക്ക് കൊടുത്തു, പിന്നെ നമ്മൾ വലിയവർക്ക്. അപ്പോൾ റനമോളൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. നാത്തൂൻ്റെ മോളെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ പപ്പടം ഇങ്ങനെ പൊരിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ അതാ ഞങ്ങളിരുന്നു കേട്ടോ. നെക്സ്റ്റ് ഇതിൽ ഞങ്ങൾ കുറച്ച് പേരിരുന്ന് അപ്പോൾ ദാ എല്ലാവരും ഇങ്ങനെ സെർവ് ചെയ്തൊക്കെ തരികയാണ് കേട്ടോ. നല്ല സദ്യയായിരുന്നു കേട്ടോ. കൂട്ടാനുകളും സാമ്പാറും എൻ്റെ ഫേവറേറ്റ് ആട്ടോ സദ്യ. ഞാനിങ്ങനെ ബിരിയാണി മന്തിയൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നെങ്കിലും എനിക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളതാണ് സദ്യ. അപ്പോൾ അതുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ മിസ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ അതാ അതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ചെറുതായിട്ടുള്ള ഓണം വിശേഷങ്ങൾ. അങ്ങനെയാണ് തിരുവോണം ഉണ്ടായത്. ഉത്രാടത്തിൻ്റെ അന്ന് ഞാൻ ചെറിയൊരു സദ്യ കൂടി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ എന്താ അടിപൊളിയായിരുന്നു. നിങ്ങളുടെയൊക്കെ ഓണം വിശേഷങ്ങൾ കമൻസായി അറിയിക്കൂ. നെക്സ്റ്റ് നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. ടാറ്റാ, ബായ്.